പിന്നോക്ക വിഭാഗങ്ങൾക്കുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പട്ടികജാതി ക്ഷേമസമിതി കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ തിലകൻ ഉദ്ഘാടനം ചെയ്തു.
ഈ നാൽപ്പത് ലക്ഷത്തോളം ആളുകളുടെ ജീവനക്കാരുടെ എണ്ണം രാജ്യത്ത് ഗവൺമെന്റ് നടപ്പാക്കുന്ന നയങ്ങളുടെയും പരിപാടികളുടെയും ഭാഗമായി ഓരോ സന്ദർഭത്തിലും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിന്റെ ഗവൺമെന്റിന്റെ സ്ഥാപനങ്ങളിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും.
സ്വകാര്യ മേഖലയിൽ നിയമവിധേയമായി സംവരണം നടപ്പിലാക്കുക, കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിലുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായ I I T, N I T, I I M, N I I T എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥി പ്രവേശനത്തിലും നിയമനങ്ങളിലും സംവരണ തത്വം പാലിക്കുക, ജാതി സെൻസസുമായി ബന്ധപ്പെട്ട അവ്യക്തത പരിഹരിക്കുക, എസ് സി എസ് ടി പീഡന നിരോധന നിയമം പഴുതുകൾ പരിഹരിച്ച് നടപ്പിലാക്കുക, ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിലെ കാലതാമസം പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം സംഘടിപ്പിച്ചത്. സംസ്ഥാന കമ്മിറ്റി അംഗം കെ ആർ സോദരൻ അധ്യക്ഷനായിരുന്നു. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം V R Saji, area secretary Mathew George, സമിതി ജില്ലാ സെക്രട്ടറി കെ ജി സത്യൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ T K Sudesh Kumar, R Selvathai, area secretary T G M Raju, ജില്ലാ കമ്മിറ്റി അംഗം വി പി സുരേഷ് എന്നിവർ സംസാരിച്ചു. ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നായി നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്നു. News bureau, Kattappana.